കാട്ടുപന്നിയുടെ ശല്യത്തിൽ വലഞ്ഞ് മുരിക്കാട്ടുകുടി സ്കൂൾ. കാട്ടുപന്നികൾ കൂട്ടം കൂട്ടമായി എത്തുന്നത് കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുപതോളം പന്നികളാണ് സ്കൂളിന്റെ ഗ്രൗണ്ടിലെത്തിയത്. പന്നികളെ നിയന്ത്രിക്കാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
കട്ടപ്പന സ്വരാജ് മുരിക്കാട്ടുകുടി സ്കൂൾ ഇപ്പോൾ കാട്ടുപന്നികളുടെ പിടിയിലാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് കാട്ടുപന്നികൾ സ്കൂൾ പരിസരത്ത് വിഹരിക്കുന്നത്. പകൽ സമയത്ത് പന്നികൾ സ്കൂൾ പരിസരത്ത് എത്തുന്നത് കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുപതോളം പന്നികളടങ്ങുന്ന പന്നിക്കൂട്ടമാണ് സ്കൂൾ ഗ്രൗണ്ടിലെത്തിയത്. ഈ സമയത്ത് ഗ്രൗണ്ടിൽ കുട്ടികളുമുണ്ടായിരുന്നു. പന്നികളുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് കുട്ടികൾ ഓടി രക്ഷപ്പെട്ടത്.
നമുക്കറിയാം, ആകമാനം നമ്മുടെ ഈ പ്രദേശത്തും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം പന്നി ശല്യവും അതുപോലെ തന്നെ കാട്ടാന മൃഗ ശല്യവും എന്ന് വേണ്ട, ജനങ്ങൾ എങ്ങോട്ട് പോകുമെന്നറിയില്ല. ഇനിയിപ്പം ജനങ്ങൾ കാട്ടിലേക്ക് പോവുകയും മൃഗങ്ങൾ നാട്ടിലേക്ക് വന്ന് അധിവസിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നതെന്നാണ് പറയുവാനുള്ളത്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ അടിയന്തരമായ ശ്രദ്ധയുണ്ടാകണം. കുഞ്ഞുങ്ങൾ സഹിതം ഇവിടെ അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്.
വനമേഖലയിൽ നിന്നിറങ്ങുന്ന പന്നികൾ കർഷകരുടെ കൃഷിയിടത്തിൽ തമ്പടിക്കുകയും കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുകയും ചെയ്യും. തുടർന്ന് നാട്ടുകാരുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുകയാണ്. ഇതുവരെ പ്രദേശത്ത് പത്തോളം പേർക്ക് പന്നികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. പന്നികളെ നിയന്ത്രിക്കാൻ വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. അടിയന്തരമായി പന്നിശല്യത്തിന് പരിഹാരമുണ്ടാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെയും സ്കൂൾ അധികൃതരുടെയും ആവശ്യം. News bureau, Kattappana.